ഇങ്ങനത്തെ ഓരോ കാണിച്ചാലല്ലേ പരിപാടി ആ കൊച്ചിനെ കാണുന്നില്ലല്ലോടാ സമയമാകുമ്പോ ഞാൻ പറയാ ഞണ്ടുവാ പണ്ടേ ഓ നിങ്ങളുടെ അപ്പൂപ്പൻ അങ്ങനെ ഇരിക്കുമ്പം എന്നോട് പറയും എനിക്ക് രണ്ട് ഒരു മോഹം ഉണ്ടെന്ന് എന്നിട്ട് പോയി പറമ്പിപ്പോയി ഒരു കൊല വിട്ടിക്കൊണ്ട് വരും എന്നിട്ട് ഭവാനിയേന്നൊരു വിളിയുണ്ട് വിളിച്ചിട്ട് അതിനകത്തീന്ന് അപ്പൊ ഞാൻ ഓടിച്ചെല്ലും രണ്ട് കായ കായെടുത്ത് വറക്കും വറത്ത് കഴിഞ്ഞാല് കൊണ്ടു കൊടുക്കുമ്പോ രണ്ടോ മൂന്നോ എണ്ണം കിട്ടും അത് കഴിയുമ്പം വേണ്ട അന്നേരം ഒരു തോന്നലാ ആ തോന്നലുണ്ടാവുമ്പോ നമ്മൾ അത് ചെയ്തു കൊടുക്കണം ആലോചിക്കുമ്പോ പെട്ടെന്ന് സങ്കടം വരും അമ്മ

നിന്റെ നാരങ്ങ അച്ചാർ എന്തോ ആയെന്ന് ചോദിക്കാൻ വിളിച്ചതാ ഞാൻ അവിടെ നേരെ ചോവണോട്ട സിദ്ധുവിന് കൊടുക്കാനുള്ളതാണ് ഉപ്പൊക്കെ പാകത്തിൽ പോയെ കേസു ഇത് പാറേട്ടെ മാങ്ങ മാ അമ്മൂ എന്താണ് ഇതിനകത്ത് ഉപ്പും മുളകൊക്കെ പിടിച്ചിട്ടുണ്ടോ നീ നോക്ക് നോക്കിട്ട് നീ അഭിപ്രായം പറ പിടിച്ചിട്ടുണ്ട് പാണം പച്ചയായിട്ട് കിടക്കുന്നുണ്ട്